ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത സ്കൂൾ ചെലവിന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങൾ പച്ചക്കറി കട്ട് ചെയ്യാൻ, ഒരു എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ ഞങ്ങളൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ സെറ്റിങ്സ് എന്താണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ തുറക്കുകയാണെങ്കിൽ നമുക്ക് ഇതിക്ക് കുറച്ച് ഉള്ളി സെറ്റാക്കി വെക്കാം. ഇങ്ങോട്ട് നീക്കട്ടോ. 2, 4, 6, 8 ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അടപ്പാണ്. ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ നിൽക്കും. ഓക്കെ ഓക്കെ, കണ്ടോട്ടോ കണ്ടോ, ഒറ്റയടിക്ക് കണ്ടോ. അപ്പൊ നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കപ്പയാണ്, കപ്പയും കൂടി കട്ട് ചെയ്ത് നോക്കാം. കപ്പ കട്ട് ചെയ്യാൻ നമുക്ക് അടപ്പിന്റെ ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം കുറച്ച് ഉള്ളി കഴിക്കാൻ സുഖം കണ്ടോ കണ്ടോ, പൊരിക്കാനൊക്കെ പറ്റും. ഇതേപോലെ ഇനി നമുക്ക് ചിപ്സിനുള്ള പഴം കട്ട് ചെയ്യാം. നേന്ത്രപ്പഴം കേട്ടോ. ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ കണ്ടോ, കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹോട്ടലിലേക്കും കാറ്ററിംഗ് സർവീസുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. വീട്ടിലേക്ക് നമ്മൾ കുറച്ചും കൂടി ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.